പ്ലാവിലൊരു ഒരുപാട് ചക്കയുണ്ടായി. ആനേന്റെ പ്ലാവിൽ എന്താ ഉണ്ടായേ? ആ, അത് കണ്ട അണ്ണാന് കൊതി മൂത്തു. ചക്ക കണ്ടാ നിങ്ങൾക്ക് കൊതി മൂക്കുവോ? ആ, ചക്ക എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നല്ല പഴുത്ത ചക്കയാണെങ്കിലോ നല്ല മധുരമായിരിക്കും അല്ലേ? അങ്ങനെ ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങി പോരുകയും ചെയ്തു. എന്താ അണ്ണാൻ ചെയ്തേ? ആന കാണാതെ എന്ത് ചെയ്തു? ആ ആനയുടെ പ്ലാവിൽ കയറി ആ ചക്ക തിന്നു. എന്നിട്ട് എങ്ങനെയാ നിന്നത്? ആ, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തില് അല്ലേ? ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തില് നിന്നു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ. അപ്പോ ആന എന്ത് വിചാരിച്ചു? ആ ആന നോക്കുമ്പോ ആനേന്റെ പ്ലാവിൽ എന്തില്ല? ചക്കയില്ല. അപ്പോ ആ അണ്ണാനോടൊന്ന് ചോദിച്ചേക്കാമെന്ന് വിചാരിച്ചു അല്ലേ? നീ എന്റെ ചക്ക തിന്നോ?